പ്രശസ്ത റാപ്പ് മ്യൂസിക് താരങ്ങളായ വേടൻ, എം സി കൂപ്പർ, വിമൽ സ്റ്റിക് എന്നിവർ ഒരുമിച്ച് ചേർന്നൊരുക്കുന്ന റാപ്പ് സംഗീത ദൃശ്യവിസ്മയം Soulful Beats two K two five വരുന്ന നവംബർ ഒൻപതിന് ഞായറാഴ്ച വൈകിട്ട് ആറ് മണി മുതൽ കണ്ണൂർ കളക്ടറേറ്റ് ഗ്രൗണ്ടിൽ നടക്കും. മലയോര സിരാ കേന്ദ്രമായ ചെമ്പേരിയിൽ കഴിഞ്ഞ ഏഴ് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഡയാലിസിസ് സെന്ററിന്റെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട ഫണ്ട് ശേഖരണാർത്ഥം നടത്തപ്പെടുന്ന പ്രോഗ്രാമിലേക്കാണ് വേടൻ ഉൾപ്പെടെയുള്ള പ്രശസ്ത റാപ്പ് മ്യൂസിക് താരങ്ങൾ എത്തിച്ചേരുന്നത്. ഒരു ഡയാലിസിസിന് നാമമാത്ര തുക ഈടാക്കിക്കൊണ്ടും പാവപ്പെട്ട വൃക്കരോഗികൾക്ക് സൗജന്യമായുമാണ് ഇവിടെ ചികിത്സ ലഭ്യമാക്കി വരുന്നത്. കഴിഞ്ഞ ഏഴ് വർഷങ്ങളിലായി പതിനയ്യായിരം സൗജന്യ ഡയാലിസിസുകളാണ് ഈ സെന്റർ നടത്തിയിട്ടുള്ളത്. നിരവധി രോഗികളായ ആളുകൾ ചികിത്സാ സഹായ അഭ്യർത്ഥനയുമായി വന്നിരിക്കുന്ന പശ്ചാത്തലം കണക്കിലെടുത്തും മറ്റ് സമീപ മലയോര ഗ്രാമങ്ങളിലെ വൃക്കരോഗികൾക്ക് ഒരു അത്യാവശ്യവുമാണ് ഈ ഡയാലിസിസ് കേന്ദ്രം എന്നും മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സെന്റർ നടത്തിവരുന്ന Y M I Club of Chemperi Town അംഗങ്ങൾ നേതൃത്വം നൽകുന്ന Young Minds Medical and Charitable Trust സ്വന്തമായി വാങ്ങിയ മുപ്പത് സെന്റ് സ്ഥലത്ത് പുതിയ കെട്ടിടം നിർമ്മിച്ച് ഇരുപത് ഡയാലിസിസ് മെഷീനുകളോടെ ഡയാലിസിസ് സെന്റർ വിപുലീകരിക്കുവാൻ തയ്യാറെടുക്കുന്നത്. ഇതിന് ആവശ്യമായ ഫണ്ട് സ്വരൂപിക്കുന്നതിനായാണ് Soulful Beats two K two five എന്ന പേരിൽ ഇത്തരമൊരു റാപ്പ് മ്യൂസിക് പ്രോഗ്രാം നടത്തുന്നത്. പ്രവർത്തനത്തിന് പരിപൂർണ പിന്തുണയുമായി എത്തുന്ന വേടന്റെ നേതൃത്വത്തിലുള്ള ഈ പ്രോഗ്രാമിൽ പതിനയ്യായിരം ആളുകൾക്ക് സംഗീത വിരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ കേരളത്തിൽ വളരെ അപൂർവമായി ഒരുക്കുന്ന അതിനൂതന സംവിധാനങ്ങളോടെയുള്ള സൗണ്ട് സിസ്റ്റം, ലൈറ്റ് ഷോ, അത്യാധുനിക രീതിയിൽ തയ്യാറാക്കിയ സ്റ്റേജ്, അതിവിപുലമായ പാർക്കിംഗ്, മികച്ച സുരക്ഷാ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളോടെയാണ് Soulful Beats two K two five സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിനകത്തും പുറത്തുമുള്ള മലയാളി യുവാക്കളുടെയും കൗമാരക്കാരുടെയും ഇടയിൽ അടുത്ത കാലത്ത് ഏറെ പ്രശസ്തി ആർജിച്ച വേടൻ, എം സി കൂപ്പർ, സ്റ്റിക് എന്നിവർ ഒരുമിച്ച് അണിനിരക്കുന്ന ഇത്തരമൊരു പ്രോഗ്രാം മലബാറിൽ ആദ്യമായാണ് നടക്കുന്നത്. ഡയാലിസിസ് സെന്ററിന്റെ ധനശേഖരണാർത്ഥം നടത്തുന്ന പ്രോഗ്രാം ഒരുക്കുന്നത് ബി ആർ ജെ അസോസിയേറ്റ്സ് എന്ന ഇവന്റ് മാനേജ്മെന്റ് ടീമാണ്. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുമായി സംവദിച്ചപ്പോൾ വളരെ മികച്ച പ്രതികരണവും പിന്തുണയുമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്നും സംഘാടകർ അറിയിച്ചു. പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ജനറൽ കൺവീനർ റവറന്റ് ഫാദർ ജോമോൻ ചെമ്പകശ്ശേരി, joint കൺവീനർമാരായ ബിജു പേണ്ടാനത്ത്, ജോമി ചാലിൽ, വിവിധ കമ്മിറ്റി കൺവീനർമാരായ രഞ്ജൻ മാത്യു, മാത്തുക്കുട്ടി ഉറുമ്പിൽ, പ്രകാശ് John, Shino Chennattu, Aneesh Thonakkara, Jilson Veliyath, Y M I Chemperi club president Saju മണ്ഡപത്തിൽ, ജെറിൻ ജോസ്, റോയി തുറുവേലിൽ എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഏഴ് വർഷമായി ചെമ്പേരിയിൽ യങ് മെൻസ് ക്ലബിന്റെയും Young Men's Medical and Charitable ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ നടത്തിവരുന്ന ഡയാലിസിസ് സെന്റർ ഈ മലയോര മേഖലയിലെ ജനങ്ങൾക്ക്, നിർധനരായ രോഗികൾക്ക് സൗജന്യവും ഏറ്റവും കുറഞ്ഞ നിരക്കിലുമാണ് ഡയാലിസിസ് നടത്തി വരുന്നത്. അതിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായി ഈ വരുന്ന നവംബർ ഒമ്പതിന് കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ കേരളത്തിലെ ഏറ്റവും പ്രശസ്ത ഗായകരായ വേടൻ, എം സി കൂപ്പർ, സ്റ്റിക്ക് ഇവരുടെ നേതൃത്വത്തിൽ ഒരു ഫണ്ട് റൈസിംഗ് പ്രോഗ്രാം നടത്തുകയാണ്.
അടുത്ത മാസം, അതായത് നവംബർ ഒമ്പത് വൈകുന്നേരം ആറരയ്ക്ക് കണ്ണൂർ കളക്ടറേറ്റ് ഗ്രൗണ്ടിൽ വെച്ച് ഡയാലിസിസ് സെന്റർ ധനശേഖരണാർത്ഥം കേരളത്തിലെ പ്രശസ്ത റാപ്പർമാരായ വേടൻ, എം സി കൂപ്പർ, സ്റ്റിക് എന്നിവരെ അണിനിരത്തിക്കൊണ്ട് ഒരു മെഗാ ഇവന്റ് സംഘടിപ്പിക്കുകയാണ്. ഈ ഇവന്റ് സംഘടിപ്പിക്കുന്നത് ചെമ്പേരിയിലെ Young Minds Medical and Charitable ട്രസ്റ്റാണ്. വൈകുന്നേരം ആറര മുതൽ ഒമ്പതര വരെ ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ സ്റ്റേജും സ്പെഷ്യൽ എഫക്ട്സും നൽകിക്കൊണ്ടാണ് ഈ ഒരു ഇവന്റ് സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ടിക്കറ്റുകൾ മലയാള മനോരമ ക്വിക്ക് കേരള സൈറ്റ് വഴിയും ടിക്കർ ഇവന്റ്സ് വഴിയും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഓരോ ടിക്ക് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോഴും നിങ്ങളും ഈ ഒരു ഡയാലിസിസ് സെന്ററിന്റെ ധനശേഖരണാർത്ഥം നടത്തുന്ന ഈ പരിപാടിയിൽ നിങ്ങളും ഒരു ഭാഗമാണ്.